എല്ലാവർക്കും നമസ്കാരം. പത്താം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന എൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 8ാം ക്ലാസ് മലയാളം അടിസ്ഥാന പാഠാവലി, അതിലുൾപ്പെടുന്ന യൂണിറ്റ് 2 ആയുരാരോഗ്യ സൗഖ്യം, അതിലെ പാഠമായ പ്രത്യാശയുടെ കിരണങ്ങൾ, ഇതിലെ പഠന പ്രവർത്തനങ്ങളാണ്. ഈ പാഠം പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ മരുന്ന് എന്ന നോവലിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഇതാ എല്ലായ്പ്പോഴും ഞാൻ പറയുന്നതാണ്, എന്നാലും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഇതുവരെ എൻ്റെ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാവരും ചെയ്യുമല്ലോ? ചെയ്യുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ എഴുത്തുകാരനെ ഒന്ന് പരിചയപ്പെടാം. പുനത്തിൽ കുഞ്ഞബ്ദുള്ള മലയാളത്തിലെ പ്രമുഖ നോവലിസ്റ്റും ചെറുകഥാകൃത്തുമാണ് പുനത്തിൽ കുഞ്ഞബ്ദുള്ള. അദ്ദേഹത്തിന്റെ രചനകൾ യാഥാർത്ഥ്യബോധവും സാമൂഹിക നിരീക്ഷണമുള്ളവയുമാണ്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സ്മാരകശിലകൾ, മരുന്ന്, അൽ മഹറുക്ക, പുതുമുഖം, ശിക്ഷ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ്? നമ്മുടെ പാഠത്തിലെ പദങ്ങളും അവയുടെ അർത്ഥവും ഒന്ന് നോക്കാം. എല്ലാ പദങ്ങളുടെ അർത്ഥവും നമുക്കറിയണമെന്നില്ലല്ലോ. പ്രത്യാശ, പ്രതീക്ഷ, കിരണം, രശ്മി, കാരുണ്യം, ദയ, സേവനം, മറ്റുള്ളവർക്ക് സഹായം ചെയ്യൽ, പ്രചോദനം, പ്രേരണ, രോഗശാന്തി, രോഗമുക്തി, സമർപ്പണം, സമ്പൂർണമായി അർപ്പിക്കൽ, അനുഭാവം, ദയവ്, പ്രതിബന്ധം, തടസ്സം. അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കാം, അല്ലേ? പാഠപുസ്തകത്തിന്റെ പുറകിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. പാഠപുസ്തകമല്ല, സോറി, പാഠത്തിന്റെ പുറകിലുള്ളത്. ഇതാ ആദ്യത്തെ ചോദ്യം. പഴഞ്ചൊല്ലുകൾ വ്യാഖ്യാനിക്കുക. നമ്മുടെ പ്രവേശകത്തിൽ നമുക്ക് 5 പഴഞ്ചൊല്ലുകൾ നൽകിയിട്ടുണ്ട്. ഞാൻ ക്ലാസ് എടുത്തപ്പോൾ ആ പഴഞ്ചൊല്ലുകളുടെ വ്യാഖ്യാനം നിങ്ങൾക്ക് നൽകിയതാണ്. അപ്പൊ ഇതുവരെ ആ ക്ലാസ്സിൽ കയറാത്തവരുണ്ടെങ്കിൽ കയറുക. ഇതാ, എല്ലുമുറിയെ പണിതാൽ പല്ലുമുറിയെ തിന്നാം.
നന്നായി അധ്വാനിച്ചാൽ നന്നായി ആഹാരം കഴിക്കാം എന്നാണ് ഈ ചൊല്ലിന്റെ അർത്ഥം. കഠിനാധ്വാനം ചെയ്യുന്നയാൾക്ക് നന്നായി ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നു. കൂടാതെ അയാൾ കഴിക്കുന്ന ഭക്ഷണം അയാളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പണിയൊന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് ആഹാരം കഴിച്ചാൽ എന്താ സംഭവിക്കുക? ശരീരത്തിന് പലവിധ രോഗങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ എല്ലാവരും എന്ത് ചെയ്യണം? നന്നായിട്ട് അധ്വാനിക്കണം. അടുത്ത ചോദ്യം നോക്കാം. ഇതാ, അരവയറുണ്ടാൽ ആരോഗ്യം. വയർ നിറയെ കഴിക്കുന്നതിനേക്കാൾ ആരോഗ്യത്തിന് നല്ലത് ആഹാരം ആവശ്യത്തിന് മാത്രം കഴിക്കുന്നതാണ്. അമിത ഭക്ഷണം എന്താണ്? ആരോഗ്യത്തിന് ഹാനികരമാണ്. എപ്പോഴും ഓർക്കുക, അമിത ഭക്ഷണം ആരോഗ്യത്തിന് ഹാനികരമാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത പഴഞ്ചൊല്ലിന്റെ വ്യാഖ്യാനം ഒന്ന് നോക്കാം. ഇതാ, ആധി കൂടിയാൽ വ്യാധി. ആധി എന്നാൽ ഉത്കണ്ഠ, വ്യാധി എന്നാൽ രോഗം. നമ്മുടെ മനസ്സാണ് നമ്മുടെ ആരോഗ്യമെന്ന് പറയാം. മാനസിക ബുദ്ധിമുട്ടുകൾ അസുഖങ്ങൾക്ക് ഇടയാക്കും. ചുരുക്കത്തിൽ നമ്മുടെ മനസ്സ് എല്ലായ്പ്പോഴും സന്തോഷം നിറഞ്ഞതായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് രോഗങ്ങൾ ഉണ്ടാവുകയുമില്ല എന്നർത്ഥം. അതുകൊണ്ട് ആധി വരാൻ പാടില്ല. ആധി കൂടിയാൽ വ്യാധി ഉറപ്പ് എന്നർത്ഥം. അടുത്തത്, പയ്യെ തിന്നാൽ പനയും തിന്നാം. നമ്മൾ ധാരാളമായി കേട്ടിട്ടുള്ള ഒരു പഴഞ്ചൊല്ലാണ്. പയ്യെ തിന്നാൽ, പതുക്കെ തിന്നാൽ നമുക്ക് പന തിന്നാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഈ പഴഞ്ചൊല്ലിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, സാവധാനത്തിൽ ക്ഷമയോടെ ചെയ്താൽ ഏതൊരു പ്രവൃത്തിയും നല്ല രീതിയിൽ ചെയ്യുവാൻ സാധിക്കുമെന്നാണ് ഈ ചൊല്ലിന്റെ അർത്ഥം. ആഹാരം വാരി വലിച്ച് കഴിക്കാതെ സാവധാനത്തിൽ കഴിക്കുന്നത് എന്തിനുത്തമമാണ്? ശരീരാരോഗ്യത്തിന് ഉത്തമമാണ്. അപ്പോൾ ആഹാരം വളരെ സാവധാനത്തിൽ നമ്മൾ കഴിക്കണം എന്നർത്ഥം. ഇനി നടന്നു കൊയ്താൽ ഇരുന്നുണ്ണാം. നന്നായി അധ്വാനിക്കുന്നവന് പിന്നീട് സുഖമായി ജീവിക്കാൻ സാധിക്കും എന്നാണ് ഈ ചൊല്ലിന്റെ അർത്ഥം. അധ്വാനം പല നേട്ടങ്ങളും നൽകും. അധ്വാനിക്കാത്തവന് ജീവിതത്തിൽ പരാജയങ്ങൾ നേരിടേണ്ടി വരും. കേട്ടല്ലോ? അതുകൊണ്ട് പരാജയങ്ങൾ നേരിടാൻ ഇടവരാതെ നമ്മളെല്ലാവരും നന്നായിട്ട് അധ്വാനിക്കുക. നമ്മൾ ചെയ്യേണ്ടതായ പ്രവൃത്തി വേണ്ട വിധം ചെയ്യുക. ഇനി നമുക്ക് ഒരു ചർച്ച അങ്ങോട്ട് ചെയ്യാം. എല്ലാവരും തയ്യാറാണോ ചർച്ച ചെയ്യാൻ? ഇതാ ചർച്ചയുടെ ചോദ്യം എന്താണെന്ന് നോക്കാം. ഒരർത്ഥത്തിൽ പുല്ല് തിന്നാൻ പോലും വകയില്ല. എനിക്ക് വേണ്ടത് നല്ല നല്ല രോഗങ്ങളാണ്.
പുല്ല് മാത്രം തിന്നു നടന്നാൽ ചത്തുപോകും, ഞാൻ പറഞ്ഞേക്കാം. ഈ സംഭാഷണ ഭാഗങ്ങളെല്ലാം നമ്മളിപ്പോൾ പഠിച്ച പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന കഥാഭാഗത്തുള്ളതാണ്. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈ വാക്യങ്ങൾ വിശകലനം ചെയ്ത് പാഠഭാഗത്ത് തെളിയുന്ന ജീവിതാവസ്ഥ ചർച്ച ചെയ്യുക. നമുക്കൊന്ന് ചെയ്തു നോക്കാം. പട്ടിണിയും ദാരിദ്ര്യവുമായതിനാൽ ഭക്ഷണം കഴിക്കാനില്ലാത്ത ഒരാളുടെ അവസ്ഥയാണ് പുല്ല് തിന്നാൻ പോലും വകയില്ല എന്ന വാക്യത്തിന്റെ ആശയം. നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ടെങ്കിലും സമ്പന്നതയുടെ പ്രതീകങ്ങളായ പ്രഷർ, ഷുഗർ, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങളില്ലാത്തതാണ് ആർക്ക്? ഇതാ നമ്മുടെ ധനികന്റെ സങ്കടം. അയാളുടെ സുഹൃത്തുക്കൾക്കെല്ലാം മേൽപ്പറഞ്ഞ രോഗങ്ങളുണ്ട്. അതിനാൽ തനിക്കും ആ രോഗങ്ങളെല്ലാം വരണമെന്നും ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ട് മരുന്നുകൾ കഴിക്കണമെന്നുമാണ് ധനികന്റെ വാക്കുകളുടെ ആശയം. നല്ല ആരോഗ്യത്തിന് നല്ല ആഹാരം കഴിക്കണമെന്നാണ് മൂന്നാമത്തെ വാക്യത്തിന്റെ ആശയം. അനേകം ആളുകൾ ആഹാരം കഴിക്കാനില്ലാതെ ആരോഗ്യം നഷ്ടപ്പെട്ട് ശാരീരിക ക്ഷീണത്തോടെ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. ഡോക്ടറെ കാണാൻ ആദ്യം വരുന്ന രോഗി ഇത്തരത്തിലുള്ളയാളാണ്. അയാൾക്ക് രോഗമൊന്നുമില്ല, ഭക്ഷണക്കുറവിനാലുള്ള ശരീരക്ഷീണമാണുള്ളത്. അയാളുടെ വരുമാനം കുടുംബത്തിലെ മറ്റംഗങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്ന സത്യസന്ധനായ ആ മനുഷ്യൻ സ്വന്തം കാര്യത്തിന് പ്രാധാന്യം നൽകുന്നില്ല. എന്നാൽ പണത്തിന്റെ പൊങ്ങച്ചത്തിൽ രോഗങ്ങളെ സ്റ്റാറ്റസിന്റെ അടയാളമായി കാണുന്നവരുണ്ട്. ഡോക്ടറെ രണ്ടാമതായി കാണാൻ വരുന്ന രോഗി ഇതിനുദാഹരണമാണ്. അടുത്തത് നമുക്ക് കണ്ടെത്താം എഴുതാം എന്ന ചോദ്യം ഒന്ന് ചെയ്തു നോക്കാം. ഇതാ കലശലായ ക്ഷീണം, നന്നായി പരിശോധിച്ചു, വേഗം എത്തിച്ചു കൊടുക്കണം. ഇവിടെ അടിവരയിട്ട പദങ്ങൾ ആശയതലത്തിൽ വരുത്തുന്ന മാറ്റമെന്ത് കണ്ടെത്തി എഴുതുക. ക്ഷീണത്തിന് മുൻപ് കലശലായ, അതുപോലെ പരിശോധിച്ചു എന്നതിന് മുൻപ് നന്നായി, എത്തിച്ചു കൊടുക്കണം എന്നതിന് മുൻപായിട്ട് വേഗം, ഇത്രയും പദങ്ങളാണ് അടിവരയിട്ടിരിക്കുന്നത്. അങ്ങനെ അടിവരയിട്ട പദങ്ങൾ ഈ വാക്യത്തിന്റെ ആശയത്തിൽ വരുത്തുന്ന മാറ്റമാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ആദ്യത്തേത് നോക്കാം. കലശലായ ക്ഷീണം. ക്ഷീണം എന്ന് നമ്മൾ എപ്പോഴും പറയും, പക്ഷെ അതിനു മുമ്പ് കലശലായ എന്ന് പറയുമ്പോൾ വരുന്ന മാറ്റം വർദ്ധിച്ച ക്ഷീണം എന്നാണ് ഈ വാക്യത്തിന്റെ അർത്ഥം. ക്ഷീണം എന്ന് പറയുമ്പോൾ യഥാർത്ഥ ശാരീരിക അവസ്ഥ മനസ്സിലാക്കാൻ കഴിയില്ല. കലശലായ എന്ന് ചേർത്ത് പറയുമ്പോൾ ആ വ്യക്തി വർദ്ധിച്ച ക്ഷീണത്താൽ അവശനാണ് എന്ന് മനസ്സിലാക്കാം. അടുത്തത് നന്നായി പരിശോധിച്ചു എന്നുള്ളതാണല്ലോ. നോക്കാം.
വ്യക്തമായും സൂക്ഷ്മമായും പരിശോധിച്ചു എന്നാണ് ഇതിന്റെ അർത്ഥം. പരിശോധിച്ചു എന്ന് പറയുമ്പോൾ രോഗിയെ സാധാരണ രീതിയിൽ പരിശോധിച്ചു എന്ന അർത്ഥമാണുള്ളത്. നന്നായി എന്ന് ചേർക്കുമ്പോൾ വ്യക്തമായും സൂക്ഷ്മമായും നല്ല രീതിയിൽ രോഗിയെ പരിശോധിച്ചു എന്ന് വരുന്നു. അടുത്ത വാക്ക് വേഗം എത്തിച്ചു കൊടുക്കണം. എത്തിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോൾ എപ്പോഴെങ്കിലും എത്തിച്ചു കൊടുത്താൽ മതി എന്നാണ് അർത്ഥം. വേഗം എന്നുകൂടി ചേർക്കുമ്പോൾ എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കണമെന്ന അർത്ഥം വരുന്നു. ഇപ്പോൾ മനസ്സിലായല്ലോ ആ പദങ്ങൾ ചേർത്തപ്പോൾ ഉണ്ടായ മാറ്റം എന്താണ്, പ്രത്യേകത എന്താണ് എന്നെല്ലാം. ഇനി നമുക്ക് അടുത്ത ചോദ്യം ഒന്ന് നോക്കാം. ഇതൊരു സർവേ ഫോറം തയ്യാറാക്കാനാണ്. ഞാൻ അതിന്റെ ഒരു മാതൃക നിങ്ങൾക്ക് നൽകാം. ചോദ്യം ഒന്ന് വായിക്കാം. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതിന്റെ മുന്നോടിയായി വിവരശേഖരണം നടത്തുന്നതിന് ഒരു സർവേ ഫോറം തയ്യാറാക്കുക. ഇപ്പോൾ നമ്മുടെ സമൂഹത്തില് മിക്കവാറും ആളുകൾക്കെല്ലാം തന്നെ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ട്. ക്രമമായ ജീവിത രീതികൾ അവലംബിക്കാത്തതിനാൽ വരുന്ന രോഗമാണ് ഇവയെല്ലാം. നമ്മുടെ ധനികൻ പറയുന്ന ആ പ്രഷറും ഷുഗറും മറ്റുമൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ്, കൊളസ്ട്രോള് ഇതെല്ലാം. ഇത് നമ്മൾ നമ്മുടെ ആഹാര രീതികളൊക്കെ ക്രമീകരിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരം രോഗങ്ങളെ കുറിച്ച് ബോധവൽക്കരണം നടത്താൻ നമ്മളൊരു സർവേ നടത്തുകയാണ്. എന്തൊക്കെയാണ് ആ സർവേ ഫോറത്തിൽ വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പ്രദേശത്തിന്റെ പേരും തരവും വേണം. വ്യക്തിഗത വിവരങ്ങൾ, അത് ആൺ, പെൺ, വയസ്സ് തുടങ്ങിയവയാണ്. ശേഖരിക്കേണ്ട വിവരങ്ങൾ, ചോദ്യാവലി, സമയക്രമം. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഞാനൊരു മാതൃക നിങ്ങൾക്ക് നൽകാം, നിങ്ങൾ അതേപോലെ ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് മാതൃക. ആദ്യം ക്രമ നമ്പർ, പിന്നെ പേര്, വയസ്സ്, പുരുഷൻ അഥവാ സ്ത്രീ, പഞ്ചായത്ത് അഥവാ മുനിസിപ്പാലിറ്റി, ജോലി അഥവാ പഠനം, പിന്നെ ഭക്ഷണക്രമം, സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകൾ. ക്രമ നമ്പർ 1, പേര് രാമൻ, വയസ്സ് 50, പുരുഷനാണ്, കുന്നകര പഞ്ചായത്ത്, പിന്നെ ജോലിയാണെങ്കിൽ കൃഷി. ഭക്ഷണക്രമം നമുക്ക് നോക്കാം. രാവിലെ കഞ്ഞി, ഉച്ചയ്ക്കാണെങ്കിൽ ചോറും മത്സ്യവും, രാത്രി വീണ്ടും കഞ്ഞി കുടിക്കുന്നു. ലളിതമായ ഭക്ഷണമാണ് അല്ലെ? ശരീരത്തിന് വളരെ ഗുണകരമായ ആഹാരക്രമമാണ്. അതുകൊണ്ട് തന്നെ രാമന് മരുന്നുകളൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് രോഗങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് ക്രമ നമ്പർ 2 നോക്കാം.
2, പേര് മിനി എന്നാണ്, വയസ്സ് 40, സ്ത്രീ, ആലുവ മുനിസിപ്പാലിറ്റി, ജോലി ബ്യൂട്ടീഷ്യനാണ്. ഈ മിനി കഴിക്കുന്ന ആഹാരക്രമം നോക്കാം. രാവിലെ ഇഡ്ഡലി സാമ്പാർ, ഉച്ചയ്ക്ക് ചോറ്, ഫിഷ് കറി, ചിക്കൻ ഫ്രൈ, രാത്രി പൊറോട്ട, ബീഫ്. ഭക്ഷണം കണ്ടാൽ തന്നെ അറിയാം ശരീരത്തിന് അസുഖങ്ങൾ ഉണ്ടാകുമെന്ന് അല്ലെ? ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ എല്ലാ ദിവസവും കഴിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ ഭക്ഷണക്രമം നമ്മൾ വായിച്ചു. മിനി കഴിക്കുന്ന മരുന്നുകൾ, രോഗങ്ങൾ, ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ, ഇതിനു പുറമെ യൂറിക് ആസിഡും ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ രണ്ട് പേരെ സംബന്ധിച്ച സർവേ ആണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് മാതൃകയായിട്ട്. അപ്പോൾ ഇതുപോലെ എത്ര പേരുടെ വേണമെങ്കിലും നമുക്ക് സർവേ ഫോറം തയ്യാറാക്കി ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യം ഒന്ന് ചെയ്യാം. അടുത്തത് നമ്മളൊരു സന്ധിയെ കുറിച്ച് പഠിക്കുകയാണ്. മലയാള ഭാഷയില് പ്രധാനമായിട്ടും 4 സന്ധികളാണുള്ളത്. ലോപസന്ധി, ആഗമസന്ധി, ആദേശസന്ധി, ദ്വിത്വസന്ധി. ഞാനിവിടെ ലോപസന്ധിയെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. ലോപം എന്ന വാക്കിന്റെ അർത്ഥം കുറയൽ എന്നാണ്. ലോപിക്കുക, കുറയുക. രണ്ട് വർണ്ണങ്ങൾ ചേരുമ്പോൾ ഒരു വർണ്ണം ലോപിക്കുന്നത് അല്ലെങ്കിൽ ഇല്ലാതെയാകുന്നതാണ് ലോപസന്ധി. രണ്ട് വർണ്ണങ്ങൾ അല്ലെങ്കിൽ അക്ഷരങ്ങൾ പരസ്പരം ചേരുമ്പോൾ ഒരു വർണ്ണം ഇല്ലാതെയാകുന്ന സന്ധിയാണ് ലോപസന്ധി. ഉദാഹരണം നമുക്കൊന്ന് നോക്കാം. ഇവിടെ എനിക്ക് എന്നാണ്, അത് ചേർത്തെഴുതുമ്പോൾ എനിക്കെന്നാണ് എന്ന് വരുന്നു. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ ആദ്യത്തെ പദത്തിന്റെ അവസാനം, ആദ്യത്തെ പദം ഏതാണ്? എനിക്ക്. അതിന്റെ അവസാനമുള്ള ഒരു സംവൃതോകാരം, ഒരു ചന്ദ്രകല, അത് ലോപിച്ചിരിക്കുന്നു. ലോപിച്ചിരിക്കുന്നു. അവിടെ പി എന്ന അക്ഷരം ഞാൻ വിട്ടുപോയിട്ടുണ്ട്, സദയം ക്ഷമിക്കുക. മനസ്സിലായല്ലോ അല്ലെ? അതായത് രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു പദം കുറയുന്നത്, സോറി, രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം കുറയുന്നത് ലോപസന്ധി. ഇവിടെ ആദ്യത്തെ പദത്തിന്റെ അവസാനത്തിലുള്ള സംവൃതോകാരമാണ് ലോപിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു ഉദാഹരണം, നിനക്ക് എന്നും അറിയാമോ, രണ്ട് പദങ്ങളാണ്. അത് ചേർത്തെഴുതിയപ്പോൾ നിനക്കറിയാമോ എന്ന് വന്നിരിക്കുന്നു. ഇവിടെയും മാറ്റം ഒന്ന് തന്നെയാണ്. ആദ്യത്തെ പദത്തിന്റെ അവസാനമുള്ള സംവൃതോകാരം ചന്ദ്രകല ലോപിച്ചിരിക്കുന്നു, അതുകൊണ്ട് ലോപസന്ധി. ഇനി മറ്റൊരു ചോദ്യം പരീക്ഷയ്ക്ക് വരുന്ന മാതൃകയിൽ ഞാൻ നൽകുകയാണ്. ഒരർത്ഥത്തിൽ പുല്ല് തിന്നാൻ പോലും വകയില്ല, അടിവരയിട്ട പദം പിരിച്ചെഴുതി സന്ധി നിർണയിക്കുക. ഒരർത്ഥത്തിൽ, അതെങ്ങനെയാണ് പിരിക്കുക? ഒരു അർത്ഥത്തിൽ.
സന്ധി നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ആദ്യത്തെ പദത്തിന്റെ അവസാനം വന്ന സമൃദ്ധോകാരമല്ല കേട്ടോ, ഇവിടെ വിവൃദ്ധോകാരം, അതായത് ഉകാരം ലോപിച്ചിരിക്കുന്നു. ചേർത്തെഴുതിയപ്പോൾ അവിടെ ഉകാരം കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇല്ല, അത് ഇല്ലാതെയായിരിക്കുന്നു. അതുകൊണ്ട് ലോപസന്ധി. ഇനി നമുക്ക് ഇതാ, അച്ഛനമ്മമാരെയും ഭാര്യ മക്കളെയും പോറ്റാൻ തന്നെ ശമ്പളം തികയില്ല. അടിവരയിട്ട പദങ്ങൾ വിഗ്രഹിച്ചെഴുതുക. അച്ഛനമ്മമാർ, ഭാര്യാമക്കൾ. അച്ഛനമ്മമാർ എന്നത് അച്ഛനും അമ്മയും, ഭാര്യാമക്കൾ എന്നത് വിഗ്രഹിക്കുമ്പോൾ ഭാര്യയും മക്കളും. പ്രത്യാശയുടെ കിരണങ്ങൾ രോഗിയുടെ കണ്ണുകളിൽ നിഴലിച്ചു. ക്ഷീണിതനായി വന്ന രോഗിക്ക് പ്രതീക്ഷ ലഭ്യമായതെങ്ങനെ? വിശദമാക്കുക. ഒരു വിശദീകരണക്കുറിപ്പ് എഴുതുക എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉത്തരം: കലശലായ ക്ഷീണത്താൽ ഡോക്ടർ സന്തുകുമാറിനെ കാണാനെത്തിയ ഒരു രോഗിയെ ഡോക്ടർ പരിശോധിക്കുന്നു. അയാൾക്ക് യാതൊരു അസുഖവുമില്ലെന്നും പോഷകാഹാരക്കുറവാണ് ക്ഷീണത്തിന് കാരണമെന്നും ഡോക്ടർ മനസ്സിലാക്കുന്നു. ഇക്കാര്യം രോഗിയോട് പറയുകയും നല്ലവനായ ഡോക്ടർ ജീവിത ക്ലേശങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ആ രോഗിക്ക് മരുന്നുകളും ടോണിക്കുകളും മറ്റും നൽകി ആശ്വസിപ്പിക്കുകയും ചെയ്തപ്പോഴാണ് ആ രോഗിയുടെ കണ്ണുകളിൽ പ്രത്യാശയുടെ കിരണങ്ങൾ നിഴലിച്ചത്. അടുത്തത്, ഡോക്ടർ സന്തുകുമാറും ഡോക്ടറെ കാണാനെത്തിയ ധനികനും തമ്മിൽ വലിയ അടുപ്പത്തിലാണെന്ന് വ്യക്തമാക്കുന്ന സന്ദർഭങ്ങൾ എഴുതുക. ഡോക്ടറെ കാണാനെത്തുന്ന ധനികനോട് നിങ്ങൾ ഇതുവരെ മരിച്ചിട്ടില്ലേ എന്ന് ഡോക്ടർ ചോദിക്കുന്നതും ഇല്ല, ഞാൻ മരിച്ചിട്ടില്ല എന്ന് ധനികൻ മറുപടി പറയുന്നതും അവരുടെ അടുപ്പത്തെ സൂചിപ്പിക്കുന്നു. ധനികന്റെ കാതിലുള്ള വൈരക്കല്ല് പതിച്ച കടുക്കൻ തൊട്ടുകൊണ്ട്, എന്തിനാണ് ഈ കടുക്കൻ, ഇത് ഭാര്യയ്ക്ക് കൊടുത്തേക്ക്, അവർക്ക് നല്ല ചേർച്ചയായിരിക്കും എന്ന് ഡോക്ടർ പറയുന്നത് ഡോക്ടറും ധനികനും തമ്മിലുള്ള അടുപ്പത്തിന് തെളിവാണ്. രണ്ടുപേരും തമ്മിൽ വലിയ അടുപ്പമുള്ളതുകൊണ്ടാണല്ലോ ധനികൻ ഡോക്ടറെ സന്തു എന്നും ഡോക്ടർ എന്നും മാറി മാറി വിളിക്കുന്നത്. അടുത്ത ചോദ്യം, ചെങ്ങാതി, തനിക്കൊരു രോഗവുമില്ല. അല്ല, നിങ്ങൾ ഇതുവരെ മരിച്ചിട്ടില്ലേ? ഡോക്ടർ സന്തുകുമാർ എന്ന കഥാപാത്രത്തിന്റെ സ്വഭാവ സവിശേഷതകൾ ഉൾപ്പെടുത്തി കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. നമുക്ക് കഥാപാത്ര നിരൂപണം തയ്യാറാക്കാം.
ആത്മാർത്ഥതയോടെ രോഗികളെ പരിചരിക്കുന്ന ഒരു ഡോക്ടറാണ് സന്തുകുമാർ. തന്റെ അടുത്തു വരുന്ന രോഗിക്ക് യാതൊരു രോഗവുമില്ലെന്നും ആഹാരക്കുറവാണ് ക്ഷീണത്തിന് കാരണമെന്നും മനസ്സിലാക്കിയ ഡോക്ടർ അയാളോട് ആദ്യം ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് ആ രോഗിയുടെ ജീവിത സാഹചര്യം മനസ്സിലാക്കിയ ഡോക്ടർ അയാളോട് ദയയോടെയും സൗഹൃദത്തോടെയും പെരുമാറുന്നു. കൂടാതെ ആരോഗ്യം സംരക്ഷിക്കേണ്ടതിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ബിസ്ക്കറ്റും ടോണിക്കും മരുന്നുകളുമെല്ലാം നൽകുകയും ചെയ്യുന്നു. കഠിനഹൃദയനല്ലാത്ത സ്നേഹം നിറഞ്ഞ വ്യക്തിയാണ് ഡോക്ടർ എന്ന് മനസ്സിലാക്കാം. രോഗമൊന്നുമില്ലാതെ ഡോക്ടറെ സന്ദർശിക്കുന്ന ധനികനോട് നിങ്ങൾ ഇതുവരെ മരിച്ചിട്ടില്ലേ എന്ന് തമാശ രൂപത്തിൽ ചോദിക്കുന്നുണ്ട്. തന്നെ സമീപിക്കുന്ന വ്യക്തികളോട് വ്യക്തിപരമായ അടുപ്പം പുലർത്തുന്ന ആളായിരുന്നു ഡോക്ടർ സന്തുകുമാർ. കരുതലും സ്നേഹവും ഫലിത പരിഹാസവുമെല്ലാം ഡോക്ടറുടെ പ്രവൃത്തിയിൽ കാണാം. ഇത്തരത്തിൽ ഡോക്ടർ എന്ന നിലയിൽ സ്മരിക്കപ്പെടേണ്ട വ്യക്തിത്വം തന്നെയാണ് ഡോക്ടർ സന്തുകുമാർ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് ഞാൻ ഈ പാഠത്തിൽ നിന്നും നിങ്ങൾക്കിപ്പോൾ നൽകുന്നത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.